ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ഈസി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ചിക്കൻ കറി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് ചിക്കൻ വേണം. അങ്ങനെ കടയിലൊക്കെ പോയി ചിക്കൻ എടുത്തുകൊണ്ട് വന്ന് നമുക്കതിനെ വെട്ടി നുറുക്കി എടുക്കാം. ഇനി അതിലോട്ട് കുറച്ച് സവാള, അത് നന്നായി കഴുകിയെടുത്ത് നല്ല നീളത്തിൽ അരിഞ്ഞെടുക്കുക.
നമ്മൾ രണ്ട് ചിക്കനുള്ളതുകൊണ്ട് അത്യാവശ്യം വലിയൊരു ഉരുളി വെച്ച് അതിലോട്ട് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് ഒന്ന് ഇളക്കിയെടുത്ത് അതൊന്ന് പയ്യെ ഇതാകുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ അകത്തോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതെല്ലാം ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അതിലോട്ട് അരിഞ്ഞു വെച്ച പച്ചമുളകും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടും. എല്ലാം വഴറ്റി നന്നായിട്ടൊരു നിറം മാറി വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ഇത്തിരി ചോപ്ഡ് ടൊമാറ്റോ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രഷ് തക്ക് ടൊമാറ്റോ എടുത്ത് അത് കൊടുക്കാം. ഇല്ലെങ്കിൽ ഇതുപോലെ ടിന്നിൽ മേടിക്കാൻ കിട്ടും. നമ്മളിപ്പോൾ അതാണ് യൂസ് ചെയ്തേക്കുന്നത്. എല്ലാം ഒന്ന് പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. നമ്മളിത്തിരി പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ആദ്യമേ ഇടണ്ടായിരുന്നു, മറന്നു പോയതുകൊണ്ട് ഇപ്പോഴാണ് ഇടുന്നത്. അതിന് ശേഷം മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി, കാശ്മീരി പൗഡർ എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക.
പിന്നെ ഗരം മസാല ആവശ്യത്തിന്. ഇവിടെ ഗരം മസാല ഇഷ്ടമായതുകൊണ്ട് കുറച്ചധികം ഇടുന്നുണ്ട്. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് പച്ചമണം മാറുന്ന വരെ ഇളക്കിയെടുക്കുക. നമ്മളിന്നിവിടെ കുറച്ച് ഗ്രേവി ആയിട്ട് ഉണ്ടാക്കാനാണ്, അതുകൊണ്ട് അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത്തിരി കുഴമ്പും പരുവൊക്കെ ആണെങ്കിൽ ചൂടുവെള്ളമൊന്നും ഒഴിക്കണ്ട, ചിക്കൻ ഇട്ട് വഴറ്റിയെടുത്താൽ മതി. നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. തിളച്ച് കഴിയുമ്പം നമുക്ക് നമ്മൾ നുറുക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് നുറുക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് എല്ലാം ഭാഗത്തോട്ടും ഗ്രേവി എത്താൻ പാകത്തിന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ten to fifteen minutes high ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. മൂടി വെച്ച് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിയുമ്പോൾ ഇളക്കി കൊടുക്കുകയും വേണം. ടോട്ടൽ നമുക്കൊരു twenty five to thirty minutes വേണം അത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. മൂടി വെച്ച് വേവിച്ച് കുക്ക് ചെയ്തെടുത്ത് ഇതാ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.